ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഓണത്തിൻ്റെ ഒരു മിനി വ്ളോഗാണ് കേട്ടോ. ഇത് സംഭവം ഞാൻ തിരുവോണത്തിൻ്റെ അന്ന് എടുത്തു വെച്ച വീഡിയോ ആണ്. എനിക്ക് ഇപ്പോഴാണ് ടൈം കിട്ടിയത് എഡിറ്റ് ചെയ്യാനും പിന്നെ വോയിസൊക്കെ ഒന്ന് കൊടുക്കാനും. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ രാവിലെ എണീറ്റ് പൂവൊക്കെ ഇട്ടിട്ടോ. ഇതെന്ന് വെച്ചാൽ തിരുവോണത്തിൻ്റെ അന്ന് നമ്മൾ കുറച്ചും കൂടെ നേരത്തെ എണീക്കില്ലേ, പെട്ടെന്ന് പൂവിട്ട് കഴിയാൻ ബാക്കി പണിയൊക്കെ നോക്കാൻ. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഇട്ട പൂവാണ് കേട്ടോ ഇത്. അപ്പോൾ പൂക്കളം നിങ്ങൾക്ക് ഞാൻ ഒന്നും കൂടെ ഒരു കുറച്ച് ക്ലിയർ ആക്കിയിട്ട് കാട്ടിത്തരാം. ഇപ്പം ഞാൻ കുറച്ച് ഫോട്ടോസും കൂടെ എടുക്കാനുള്ള രീതിക്ക് വേണ്ടി ഇരുന്നതാണ് കേട്ടോ. അങ്ങനെ പൂക്കളത് ഇങ്ങനെയാണ് വരുന്നത്. പൂക്കൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത് ഞാനും അച്ഛമ്മയും അമ്മയും കൂടെ, ചേച്ചിമാരൊക്കെ പിന്നെ ഒരു ചേച്ചി ഇന്ന് വൈകുന്നേരം, മറ്റേ ചേച്ചി നാളെയൊക്കെ വരുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഓണത്തിന് വിഷുവിനൊക്കെ ഇങ്ങനെ മരിച്ചവർക്കായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുമല്ലോ, അങ്ങനെ ചോറൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ അതിനുശേഷം കുറച്ച് കഴിഞ്ഞപ്പോൾ അതൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നേരെ നിന്നു കേട്ടോ. കാരണം ഇത് കഴിഞ്ഞിട്ട് വേണം കുറച്ചൊക്കെ ഉറങ്ങിയിട്ട് വേണമല്ലോ പായസമൊക്കെ കുടിക്കാൻ. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ മൂന്നാളും കൂടെ ഫുഡൊക്കെ കഴിച്ച്. ആദ്യം എന്ന് വെച്ചാൽ ചേച്ചിമാരൊക്കെ കല്യാണം കഴിച്ച് പോണതിന് മുമ്പേ എല്ലാവരും ഉണ്ടാവേനി. ഇപ്പം ഞങ്ങൾ മൂന്നാൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ വൈകുന്നേരം നാളെയൊക്കെ ഇവിടെ ഭയങ്കര ബഹളമൊക്കെ ആകും, കാരണം എല്ലാവരും ഉള്ളതുകൊണ്ട് ചേച്ചീൻ്റെ കുട്ടിയൊക്കെ വരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാൻ നേരെ പായസം ഉണ്ടാക്കാൻ പോയി കേട്ടോ. കാരണം ഞങ്ങൾ വൈകുന്നേരമൊക്കെ ആകുമ്പോഴാണ് പായസം ഉണ്ടാക്കിയത്. കാരണം ചേച്ചിമാരൊക്കെ വരുമ്പോൾ തന്നെ പായസം ഉണ്ടാക്കിയാൽ മതിയെന്ന് വിചാരിച്ച് അങ്ങനെ ഞാനായിട്ടൊന്ന് പായസം ഉണ്ടാക്കിയത്. സേമിയത്തിൻ്റെ പായസമാണ് ഉണ്ടാക്കണത്. കാരണം മറ്റേ അടപ്രഥമൻ്റെ അതിൻ്റെ പാക്കൊക്കെ ഉണ്ട്, മറ്റേ ഓണത്തിൻ്റെ കിറ്റ് കിട്ടിയപ്പോൾ ഉള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് സേമിയത്തിൻ്റെ ഉണ്ടാക്കാം, നാളെ അടപ്രഥമൻ ഉണ്ടാക്കാം. അങ്ങനെ ഞാൻ പെട്ടെന്ന് പായസം ഉണ്ടാക്കി. അങ്ങനെ ഫസ്റ്റ് തന്നെ ഞാൻ ഓർക്കൊക്കെ കൊടുത്ത് പിന്നെ ഞാൻ കുടിച്ചു കേട്ടോ. സംഭവം ഞാൻ പ്രതീക്ഷിച്ച മാതിരിയല്ല, വായ വെക്കാനൊക്കെ കൊള്ളാം. ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചത് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ്. പക്ഷെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വലിയ ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ മാത്രം അങ്ങനെ വലിയ രീതിക്കുള്ള പണിയൊന്നുമില്ല. ജസ്റ്റ് പാല് തിളപ്പിക്കുക, അതിലേക്ക് ഇത് ഒഴിച്ചിട്ട് ഇതാക്കുക. പിന്നെ ഏട്ടൻ വരുമ്പോൾ ലോഡഡ് ഫ്രൈസ് കൊണ്ടുവന്നു കേട്ടോ, ഏട്ടനും ചേച്ചിയും വരുമ്പോൾ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടെ ആ ഒരു ലോഡഡ് ഫ്രൈസ് കഴിച്ചിട്ടോ. ഇതെന്ന് വെച്ചാൽ സംഭവം ഓണത്തിന് ഞങ്ങൾ ഇപ്രാവശ്യം ചിക്കൻ ആയതുകൊണ്ട് സദ്യേൻ്റെ ആ ഒരു ടച്ച് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെ ലോഡഡ് ഫ്രൈസും ചിക്കൻ ആയതുകൊണ്ട് അതും കഴിച്ചൊരു ചിക്കൻ്റെ ഒരു കളി ഇനി ഓണത്തിന് തന്നെ. ഓണമെന്ന് പറയാനേ അങ്ങനെ പെട്ടെന്ന് ഇതാവൂല. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ചേച്ചീൻ്റെ കുട്ടിയൊക്കെ ഉണ്ട്. അങ്ങനെ അവൾക്ക് ഊഞ്ഞാൽ കെട്ടണം പറഞ്ഞപ്പോൾ അമ്മേൻ്റെ സാരി എടുത്തിട്ട് ഊഞ്ഞാൽ കെട്ടിക്കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ പിന്നെ ചേച്ചിയും കുട്ടിയും കൂടെ അവിടെ ഒന്ന് കുറച്ചങ്ങനെ ഊഞ്ഞാലാടി കളിച്ച്. അപ്പോൾ അത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ മിനി വ്ളോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.